അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ബീഫ് കറി. അപ്പോൾ ആദ്യം കുക്കർ ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്ത് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കറിവേപ്പില നന്നായി ഇളക്കി കൊടുക്കണം. അടുത്തതായി കുറച്ച് കടുക് ഇട്ട് കൊടുക്കണേ.
പൊട്ടുന്നില്ലല്ലേ?
പൊട്ടി പൊട്ടി കടുകൊന്ന് പൊട്ടി വരണം.
പൊട്ടിന്ന് പറഞ്ഞിട്ട് കണ്ടോ ഗൈസ്, കടുക് പൊട്ടുന്നുണ്ടോ? ആ, അമ്മേ, കടുകിനെ പേടിയുള്ളവര് കമന്റ് ചെയ്യുക.
കടുകെല്ലാം പൊട്ടി തീർന്ന്. ഇനി നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇത് നല്ല ഉണങ്ങിയ തേങ്ങയാണേ. തേങ്ങ ഇട്ട് തേങ്ങ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം. തേങ്ങയൊന്ന് നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം.
കറിവേപ്പില ബ്രൗൺ കളറായി. ഞാൻ ഇട്ടാണോ മറ്റേ?
കറി അത് അറിയില്ല. ഓക്കെ, നമ്മുടെ തേങ്ങ നന്നായിട്ട് ബ്രൗൺ ആയി വന്നു.
മതി മതി മതി, ഇട് ഇട് ഇട്.
അപ്പോൾ നമ്മൾ അടുത്ത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇത്രയും കൂടെ ചതച്ച് വെച്ചേക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
തോരനായിരിക്കുന്ന നോക്കും എന്തുമാത്രമാണ്.
ഓക്കെ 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 അങ്ങനെ അതും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നല്ല
കൊച്ചുള്ളി,
ചെറിയ ഉള്ളി കണ്ടോ, ഇത് നമ്മൾ ഇത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം.
സവാളയുടെ അനിയത്തിയ.
ഇത് എത്രത്തോളം ചേർക്കുന്നോ അത്രയായിട്ട് നന്നായിരിക്കും ഇറച്ചിക്കറി ഉണ്ടാക്കുമ്പോൾ. നമ്മളിതിപ്പോൾ കുറച്ചുള്ള ചേർത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ബീഫേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
മതി, ഇളക്കിയിട് ഇളക്കിയിട്,
ഇത് നന്നായിട്ട് ഇളക്കി വരണ്ടേ, നല്ല കണക്ക് വഴന്ന് വരണം.
മതി മതി. ഇനി ഞാൻ ഇളക്കാം. പോസ്റ്റ്.
ഇത് പെട്ടെന്നൊന്ന് വഴന്ന് വരാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുവാണേ. ഇളക്കി കവർ ചെയ്തോളാം. അത് നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. അടുത്തതായി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് മല്ലിപ്പൊടി, അത് കുറച്ച് അധികം ചേർത്ത് കൊടുക്കണം. ഒരു ഞാനൊരു മൂന്ന് നാല് സ്പൂണ് ചേർത്ത് കൊടുക്കുവാണേ. നാലല്ല ഗൈസ്, ഒന്നും കൂടെ. അടുത്തത് മുളക് പൊടി. ഞങ്ങൾ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. എരിയുള്ള നല്ല എരിവുള്ള കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. അതും നല്ല രീതിക്ക് ചേർത്ത് കൊടുക്കണം, എങ്കിലേ ആ ഒരു കളറും ഒക്കെ വരത്തുള്ളൂ. ഓക്കെ, ഇനി അടുത്ത അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ കുറച്ച് വലിയ ജീരകവും ആ സോറി ആ അത് തന്നെ പെരുംജീരകവും അതിൻ്റെ ആ ഇതെല്ലാം കൂടെ
വല്ലത് പെരുംജീരകം. നീ മമ്മിക്ക് ഉണ്ടാക്കുവാ.
ഇളക്കിക്കോ ഇളക്കിക്കോ. അതിലേക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കണം കേട്ടോ. ബീഫ് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കണം. ബീഫ് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇളക്കി കൊടുക്ക്.
ഓടി വാ, ഓടി വാ, ഇച്ചിരി വെള്ളം കൂടെ എടുത്തോണ്ട് വാ. കുക്കർ അങ്ങോട്ട് പോകുന്നല്ലാതെ.
ഞാൻ എന്താ നന്നായിട്ട് ഈ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചേർത്ത് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് പെരട്ടി എടുക്കണം. ഇത് പെരട്ടിയെടുത്ത് ഇതിൽ നിന്ന് എണ്ണയും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. എണ്ണയല്ല ഗൈസ്, നെയ്യ് നെയ്യ് ഇതിൻ്റെ കൊഴുപ്പ് ഇറങ്ങി തെളിഞ്ഞ് വരും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക്. പലതരത്തിൽ നമുക്ക് ബീഫ് വയ്ക്കാം. ഇത് ഞങ്ങൾ വെക്കുന്നത് ഒരു വെറൈറ്റി രീതിയാണ്. പല വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ ഓരോ രീതിയിലായിട്ട് ഇങ്ങനെ ഇത് ചെയ്യുന്നതായിരിക്കും.
അപ്പം നമ്മൾ ഇതിങ്ങനെ ഇളക്കി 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 കൊടുക്കണം കേട്ടോ.
ബീഫ് ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മുടെ പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.
ഞാൻ കഴിഞ്ഞ വട്ടം ഇട്ട വീഡിയോ ആരൊക്കെ കണ്ടെന്നൊക്കെ എനിക്കറിയണം.
ഇപ്പൊ കണ്ടോ ഗൈസ്, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഇളക്കി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അടിക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
ഫയർ നമുക്ക് സിമ്മിലിടാം,
അപ്പം നമ്മൾ ഇളക്കി അതിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്.
എന്നിട്ട് വിളിക്കാം.
അപ്പം ഈ അടിക്ക് പിടിച്ചേക്കുന്നതൊക്കെ ഇതിൽ നിന്ന് വിട്ട് വരും കേട്ടോ. അപ്പം കണ്ടോ ഗൈസ്, ഒരു
ഞങ്ങളുടെ തത്തമ്മയെ ഞങ്ങളുടെ തത്തമ്മയെ കിടന്ന് അരയ്ക്കുന്നു.
ഒരു കളറും ഒരു മണവും എല്ലാം കൂടെ കണ്ടോ കണ്ടോ. കുറേ നേരം ഈ അരപ്പ് ഇതിനകത്ത് പിടിക്കണം.
ആ മണം നിങ്ങൾക്കറിയാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
നല്ല മണമാണ്. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നല്ല മണം കിട്ടും. കണ്ടോ കണ്ടോ, ഇതൊക്കെ വിട്ട് കണ്ടോ ഇവിടെയൊക്കെ നല്ല എണ്ണയായി തെളിഞ്ഞ് വരുന്നത് കണ്ടോ.
നിങ്ങളത് കാണുന്നുണ്ടോ?
ഓക്കെ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
നിങ്ങളത് കാണുന്നുണ്ടോ കൂട്ടുകാരെ?
നമ്മൾ ഇങ്ങനെ വഴറ്റി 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 നമ്മൾ ഇനി ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് വെള്ളമാണ്. ഇപ്പം നമുക്ക് ഉപ്പ് കുറച്ച് നമ്മൾ ചേർത്തിട്ടുണ്ട്, എങ്കിലും കുറച്ച് കൂടി ഉപ്പ് നമുക്ക് ചേർക്കേണ്ടതുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണേ. ഓക്കെ, നമ്മൾ ഉപ്പ് ചേർത്ത് വീണ്ടും ഒന്നുകൂടി ഇളക്കണം. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടിരുന്ന ഇതാണ് ഇപ്പം നന്നായിട്ട് കുഴഞ്ഞ് ഇതായിട്ട് വന്ന കണ്ടോ. ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഞങ്ങളുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ, ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഓക്കെ, ഇനി ഇത് നന്നായിട്ട് അരപ്പ് ഇതിനകത്ത് പിടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് വേവണമല്ലോ. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം, തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചാറ് വേണം എല്ലാവർക്കും കേട്ടോ, ഗ്രേവി നന്നായിട്ട് വേണം എല്ലാവർക്കും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഗ്രേവിക്ക് വേണ്ടിയിട്ടത് വെള്ളം കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തട്ടിപ്പൊത്തി നന്നായിട്ട് വെച്ച് കൊടുക്കാം.
What is തട്ടിപ്പൊട്ടി?
തട്ടിപ്പൊട്ടിയല്ല, തട്ടിപ്പൊത്തി.
പൊട്ടി പൊട്ടി.
അതായത് നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ നമ്മൾ തട്ടിപ്പൊത്തി വെക്കുമെന്ന് പറയത്തില്ലേ, അതുപോലെ സൈഡിലുള്ളതൊക്കെ ഇങ്ങനെ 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 ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. കണ്ടോ ഗൈസ്, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന കണ്ടോ. നെയ്യാണ്, നെയ്യുണ്ട്. പിന്നെ നമുക്കിനി കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം.
അല്ലാണ്ട് കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് കഴുകിയിട്ട് വേണം ചേർക്കാൻ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇപ്പം നമ്മൾ ഇടുന്നില്ല. ഇപ്പം നമ്മൾ ഇടുന്നില്ല. ഇടാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് മതി. ഇനി എനിക്ക് പറയാനൊന്നുമില്ല. ഇനി നമ്മൾ അത് നന്നായിട്ട് അടച്ചു വെക്കും.
തിളച്ച് വരുന്നു ഗായ്സ്. ഗുളു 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 കുമ്മളോ. കൊണ്ടോ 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 കൊണ്ടോ. നമ്മൾ പാത്രം വെച്ച് മൂടി വെക്കുക.
അപ്പം നമ്മൾ കുക്കറൊന്ന് വിസിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞേ വെക്കാവൂ.
വിസിലില്ലേ?
അതറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ കൂടെ ചെറുതായിട്ടൊന്ന് എയർ പോകണം. അതെന്തിനാണെന്നറിയാമോ? ഈ എയർ നമ്മൾ പോക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തെങ്കിലും കയറി അടഞ്ഞിരിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് തെറിച്ചങ്ങ് പോകും. ഇതിൻ്റെ ആവി വരുമ്പോൾ കണ്ടോ, നൈസായിട്ട് ആവി വരുന്നുണ്ടോ? കണ്ടോ? അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, തടസ്സങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലായി. അപ്പം നമ്മൾ എന്താ വേണം? നമ്മൾ ഇതിൻ്റെ വിസിലിട്ട് കൊടുക്കണം.
വെയിറ്റ് കൊടുക്കണം.
വെയിറ്റ് ഇട്ട് കൊടുത്തു. ഓക്കെ, പ്രസ് ചെയ്ത് വെച്ചു. ഇനി എന്താ വേണം? ഒരു നാല് അഞ്ച് വിസിലൊക്കെ കേട്ടിട്ട് നമുക്ക് വരാം. Okay, bye. തീയൊക്കെ കൂട്ടി വെച്ച് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് ആറ് വിസിൽ കേൾപ്പിച്ചിട്ട് നമുക്ക് വരാം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മുടെ ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഗ്രേവി നന്നായിട്ട് വേണ്ടിയോണ്ടാണേ. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പം ചോറ് കഴിക്കാൻ പോവാണേ. ചീനിയുണ്ട്, ചമ്മന്തിയുണ്ട്, നല്ല തേങ്ങാ ചമ്മന്തിയുണ്ട്, പിന്നെ നമ്മളുണ്ടാക്കിയ നല്ല നമ്മുടെ ബീഫ് കറി. കുറച്ച് ചാറൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ചീനിയുടെ മുകളിലൂടെ ഒഴിച്ചിട്ട് നമ്മളങ്ങോട്ട് കഴിക്കാൻ പോവാം. കുറച്ച് ചമ്മന്തി അങ്ങോട്ട് എടുത്ത് കുറച്ച് ബീഫ് കറി എടുത്ത്, നല്ല ചൂടുണ്ട്, കുറച്ച് കുറച്ച് ചീനിയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ പോവാം. ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞങ്ങളുടെ പേജൊന്ന് ഫോളോ ചെയ്യണേ എല്ലാവരും. അപ്പോൾ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ വന്നോ. Okay, bye, see you.